kasaragod ജില്ലയിലെ കുടുംബശ്രീ സൂക്ഷ്മ സംരംഭക യൂണിറ്റുകൾക്കുള്ള കേരള വിഷന്റെ പുരസ്കാരങ്ങൾ രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി സമ്മാനിച്ചു. വിവിധ മേഖലയിൽ മികവ് പുലർത്തിയ ജില്ലയിലെ പത്ത് യൂണിറ്റുകളാണ് ക്യാഷ് അവാർഡോട് കൂടിയുള്ള പുരസ്കാരം ഏറ്റുവാങ്ങിയത്. This news sponsored by
Boby Chemmanur International Jewellers.
ഞായറാഴ്ച രാത്രി കാഞ്ഞങ്ങാട്ടെ പലേഡിയം കൺവെൻഷൻ സെന്ററിൽ സംഘടിപ്പിച്ച പ്രൗഢമായ പരിപാടിയിൽ വെച്ചാണ് കേരള vision പ്രവർത്തന മേഖലയിൽ മികച്ച നേട്ടം കൈവരിച്ച kasargod ജില്ലയിലെ കുടുംബശ്രീ സൂക്ഷ്മ സംരംഭക യൂണിറ്റുകൾക്കുള്ള പുരസ്കാരങ്ങൾ സമ്മാനിച്ചത്. അംഗീകാരവും അഭിമാനവും ആഘോഷവുമെല്ലാം സമ്മേളിച്ച നിമിഷങ്ങളെ സാക്ഷിയാക്കി രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി അവാർഡ് നിശ ഉദ്ഘാടനം ചെയ്തു. സേവന രംഗത്ത് അതിർവരമ്പുകൾ ഭേദിച്ച് വിജയം കരസ്ഥമാക്കിയ മഹാപ്രസ്ഥാനങ്ങളാണ് കുടുംബശ്രീയും കേരള വിഷനുമെന്നും എം പി പറഞ്ഞു.
രണ്ട് മഹാപ്രസ്ഥാനങ്ങൾ ഒരുമിച്ച് സംഗമിച്ചൊരു വേദിയാണ് ഈ വേദി. കേരള വിഷനും കുടുംബശ്രീയും രണ്ടും ആഴത്തിൽ വേരുകളുള്ള പ്രസ്ഥാനമാണ്. രണ്ടും ജനകീയ അടിത്തറയുള്ള പ്രസ്ഥാനമാണ്. രണ്ടും ജനങ്ങളുടെ മനോമുകുരത്തിൽ നിറഞ്ഞു നിൽക്കുന്ന പ്രസ്ഥാനമാണ്. രണ്ടും ഒരിക്കലും നശിക്കാത്ത, ഒരിക്കലും ആരാലും നശിപ്പിക്കാനാവാത്ത രീതിയിൽ പടർന്നു പന്തലിച്ചു നിൽക്കുന്ന പ്രസ്ഥാനമാണ്. കാപട്യം നിറഞ്ഞ ലോകത്ത് ജനങ്ങളെ സ്നേഹിക്കാനും സേവിക്കാനും ജനങ്ങൾക്ക് ആദായകരമായ രീതിയിൽ പല പ്രവർത്തനങ്ങളും കാഴ്ചവെക്കാനും കഴിഞ്ഞ കുടുംബശ്രീയുടെ ഹൃദയം ജനങ്ങളോടുള്ള കൂറും വിധേയത്വവും പ്രതിബദ്ധതയും തെളിയിക്കുന്നതാണ്. അവരുടെ പ്രവർത്തനങ്ങളെ അവഗാഢമായി അപഗ്രഥിച്ച് അവരെ അഭിനന്ദിച്ച് അവർക്ക് പ്രോത്സാഹനം കൊടുത്ത് അവരെ വീണ്ടും വീണ്ടും ഉയരങ്ങളുടെ പടവുകൾ ചവിട്ടിക്കയറാൻ പ്രേരിപ്പിക്കുന്ന ഒരു പ്രേരക ശക്തിയായി കേരള vision മാറിയതിൽ കേരള വിഷനെയും ഞാൻ അഭിനന്ദിക്കുകയാണ്.
ജില്ലയിലെ കുടുംബശ്രീ യൂണിറ്റുകളിൽ നിന്ന് വിദഗ്ധരടങ്ങിയ ജൂറി തെരഞ്ഞെടുത്ത ഏറ്റവും മികച്ച പത്ത് മൈക്രോ യൂണിറ്റ് സംരംഭങ്ങൾക്കാണ് ക്യാഷ് അവാർഡോടുകൂടിയുള്ള പുരസ്കാരങ്ങൾ നൽകിയത്. പതിനായിരം രൂപയാണ് പുരസ്കാരത്തുക. പുരസ്കാരത്തിന് അർഹമായ യൂണിറ്റിലെ ഓരോ അംഗത്തിനും മെഡലും സർട്ടിഫിക്കറ്റും നൽകി. ഒന്നര പതിറ്റാണ്ടിലേറെയായി ബേഡടുക്ക സി ഡി എസിന് കീഴിൽ വസ്ത്രരംഗത്ത് പ്രവർത്തിക്കുന്ന കാദംബരി അപ്പാരൽ പാർക്ക്, kasargod സിവിൽ സ്റ്റേഷനിൽ വിജയകരമായി റെസ്റ്റോറന്റ് നടത്തുന്ന cafe Kudumbashree, L E D നിർമ്മാണവും പരിപാലനവുമായി രണ്ടു കോടി രൂപയോളം പ്രതിവർഷം വിറ്റുവരവുള്ള പിലിക്കോട് സി ഡി എസിന് കീഴിലെ ഗ്രാമകിരണം യൂണിറ്റ്, കശുവണ്ടി വിൽപ്പനയിൽ ഒന്നര കോടിയിലേറെ രൂപ പ്രതിവർഷം വിറ്റുവരവുള്ള ചട്ടഞ്ചാലിലെ സഫലം യൂണിറ്റ്, വെസ്റ്റ് എളേരി സി ഡി എസിന് കീഴിൽ നാല് വനിതകൾ നടത്തുന്ന ഇരുചക്രവാഹന വർക്ക്ഷോപ്പായ സിഗ്നേര, ഒന്നര പതിറ്റാണ്ടായി അമൃതം പൊടി വിതരണ രംഗത്തുള്ള അമൃതം സൊസൈറ്റി, കുടുംബശ്രീ തലത്തിൽ സംസ്ഥാനത്ത് തന്നെ ആദ്യമായി ടൂർ ഓപ്പറേറ്റിംഗ് സംവിധാനമൊരുക്കിയ ബേക്കൽ ഫോർട്ടിലെ യാത്രാശ്രീ, ചെമ്മനാട് സി ഡി എസിന് കീഴിൽ രണ്ടായിരത്തി മൂന്ന് മുതൽ പ്രവർത്തിക്കുന്ന ചട്ടഞ്ചാലിലെ സ്വാതി ഓഫ്സെറ്റ് പ്രസ്, ഗുണമേന്മയുള്ള പാലുൽപ്പന്നങ്ങൾ വിൽക്കുന്ന ബദിയടുക്കയിലെ അതിഥി, I T രംഗത്തെ ജില്ലയിലെ ആദ്യത്തെ കുടുംബശ്രീ സംരംഭമായ ചെമ്മനാട്ടെ സെഗ്നിറ്റോസ് എന്നീ യൂണിറ്റുകൾ പുരസ്കാരം ഏറ്റുവാങ്ങി.
പരിപാടിയിൽ മണ്ഡലം എം എൽ എ ഇ Chandrasekharan അധ്യക്ഷനായി.
കേരളത്തിലെ ഒരു സംഘടന എന്ന രീതിയിൽ എടുത്തു നോക്കിയാൽ പത്തിരുപത്തിയേഴ് വയസ്സായ ഒരു വലിയ പ്രസ്ഥാനമാണ് കുടുംബശ്രീ സംവിധാനം. വ്യത്യസ്തങ്ങളായ രാഷ്ട്രീയ അഭിപ്രായങ്ങളുള്ളവർ ഒന്നിച്ചു ചേർന്നുകൊണ്ട് ഒരു വലിയ സംരംഭമായി കേരളത്തിൽ സ്ത്രീ ശക്തി ഒന്ന് പ്രകടിപ്പിക്കുന്നതിന് വേണ്ടി ആരംഭിച്ച് വളർന്ന് ഇപ്പോൾ എത്തിയിരിക്കുന്ന അതിന്റെ അവസ്ഥ വളരെ മെച്ചപ്പെട്ടതാണെന്ന് എല്ലാവർക്കും അറിയാം. അവർ കൈവെക്കാത്ത മേഖലകൾ ഇപ്പോഴില്ല. ആ കുടുംബശ്രീ സംവിധാനത്തിൽ ലക്ഷക്കണക്കായ പത്തൊൻപത് ലക്ഷത്തിലധികം ആളുകൾ അണിനിരക്കുന്ന വലിയ പ്രസ്ഥാനമാണ്.
Kudumbashree mission executive director H Dineshan I A S ആശംസകൾ നേർന്നു. കുടുംബശ്രീക്ക് കേരള vision നൽകുന്ന പിന്തുണ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് ഊർജമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
കേരള വിഷന് കുടുംബശ്രീ സ്റ്റേറ്റ് മിഷന്റെ ഒരു വലിയ അഭിനന്ദനം അറിയിക്കുകയാണ്. ഇത് കുടുംബശ്രീ കിട്ടുന്ന ഒരു വലിയ പ്രോത്സാഹനമാണ്. ഇനിയും ഒരുപാട് വളർച്ചയിലേക്ക് കുടുംബശ്രീ ക- കടക്കേണ്ടതുണ്ട്. ആ കടക്കാൻ തീർച്ചയായിട്ടും ഇതുപോലുള്ള അവാർഡുകൾ, ഇതുപോലുള്ള പ്രോത്സാഹനങ്ങൾ നമുക്ക് ഗുണം ചെയ്യും. അതിന് മുൻകൈ എടുത്ത കേരള വിഷന് എല്ലാവിധ അഭിനന്ദനങ്ങളും ഒന്നുകൂടി അറിയിച്ചുകൊണ്ട്.
കേരള vision പബ്ലിക്കേഷൻസിന്റെ ആദ്യ പ്രസിദ്ധീകരണമായ ഷംനാദ് പുതുശ്ശേരിയുടെ സംപ്രേഷണ യോഗ്യമല്ലാത്ത കഥകൾ എന്ന പുസ്തകം ചലച്ചിത്ര താരം അഡ്വക്കേറ്റ് സി ഷുക്കൂറിന് Kerala vision news director Shukkur Kolikkara കൈമാറി. kasargod ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ, kasargod ജില്ലാ കുടുംബശ്രീ മിഷൻ കോർഡിനേറ്റർ രതീഷ് പിലിക്കോട്, കാഞ്ഞങ്ങാട് നഗരസഭാ മുൻ chairman V V Rameshan, SIDCO president K Vijayakrishnan, Yellow Cloud founder chairman M Sivaprasad, Kerala vision news M D Prajeesh Achandi, Kerala vision news ഡയറക്ടർമാരായ A G Subramanian, Shukkur Kolikkara, K C C L director M Lohithakshan, C O A Kasaragod ജില്ലാ പ്രസിഡന്റ് വി വി മനോജ് കുമാർ, ജില്ലാ സെക്രട്ടറി ഹരീഷ് പി നായർ, കേരള vision സംസ്ഥാന കമ്മിറ്റി അംഗം സതീഷ് K Pakkam, C C N chairman K Pradeep Kumar, managing director T V Mohanan, Kerala vision news Kasaragod ജില്ലാ കോർഡിനേറ്റർ ജയചന്ദ്രൻ തുടങ്ങിയവർ സംബന്ധിച്ചു. പരിപാടിയുടെ ഭാഗമായി കുടുംബശ്രീ മിഷന്റെ പങ്കാളിത്തത്തോടെ സിനിമ, ടെലിവിഷൻ രംഗത്തെ കലാകാരന്മാർ അണിനിരന്ന വർണ്ണാഭമായ കലാസന്ധ്യയും അരങ്ങേറി.
ഗോപാംഗനെ ആത്മാവിലെ സ്വരമുരളിയിലൊഴുകും താരങ്കയിൽ പാലോലുമെൻ വരമംഗളകലികേ രാധികേ വരൂ വരൂ നിലാവിൻ പാവള്ളിയിലാടാനോ മനേ വരൂ വരൂ.
ആനന്ദ് ശ്രീബാലയുടെ വില്ലിംഗ്ടൺ ഐലൻഡ് മ്യൂസിക് ബാൻഡ് ഒരുക്കിയ സംഗീത വിരുന്ന് അവാർഡ് നിശയ്ക്ക് ആവേശത്തിന്റെ പൊലിമ പകർന്നു.
ஒரு நாள் ஒரு வாசம் வந்ததே, உல்லாசம் என்பது உந்தன் கண்களில் ஏனோ மின்சாரம் பொழுதே என் மீது பட்டதே.
പണ്ടൊരു നാളിൽ എത്തി ഭീമൻ ഭീകരൻ തൊട്ടോ തോക്കിൽ വെണ്ണെ പാവം മിണ്ടാ പ്രാണികൾ.
News bureau, Kanhangad.